ഗാസയിൽ hamas വിരുദ്ധ പ്രതിഷേധം സംഘടിപ്പിച്ചതിന് പേരുകേട്ട പലസ്തീൻ പ്രവർത്തകനെ മുഖംമൂടി ധരിച്ച ഒരു സംഘം ആക്രമിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 5 അക്രമികൾ വീടിന് സമീപത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയതിനെ തുടർന്ന് അമീൻ ആബേദ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തെ നിരസിക്കാൻ ഞാൻ എന്റെ അവകാശം ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കില്ല എന്ന് അബേദ് പറഞ്ഞു. ഗാസയിൽ ഹമാസിനെതിരായ പൊതുവിയോജിപ്പ് അടുത്ത മാസങ്ങളിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ അഭൂതപൂർവമായ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം പ്രദേശത്തിന്റെ ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഗാസയിൽ കഴിഞ്ഞ ദിവസം 50 പേർ ഉൾപ്പെടെ 38,240 പേർ കൊല്ലപ്പെട്ടു. തോക്കുകളും വെട്ടുകത്തികളുമായി എത്തിയ അഞ്ചംഗ സംഘം തന്റെ വീടിന് സമീപം എത്തുകയും തന്നെ തട്ടിക്കൊണ്ടുപോയതായും അബേദ് വിവരിച്ചു. അബേദിനെ ഒരു പകുതി പൊളിച്ചിട്ടിരുന്ന വീട്ടിൽ കൊണ്ടുപോകുകയും അവിടെ വെച്ച് തല്ലുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ഒരു ഏജന്റെന്നും രാജ്യദ്രോഹിയെന്നും വിളിക്കുകയും ചെയ്തു. ഹമാസിനെക്കുറിച്ചോ ഒക്ടോബർ 7-ലെ ഒരു വിരോചിതമായ സംഭവങ്ങളെക്കുറിച്ചോ വീണ്ടും എഴുതാതെയിരിക്കാൻ അബേദിന്റെ വിരലുകൾ തകർക്കാൻ ഗ്രൂപ്പിന്റെ നേതാവ് അക്രമികളോട് പറഞ്ഞു. ഒരു കൂട്ടം വഴിയാത്രക്കാർ ഇടപെടാൻ ശ്രമിച്ചതിനെ തുടർന്ന് അക്രമികൾ ആകാശത്തേക്ക് വെടിയുതിർക്കുകയും തങ്ങൾ hamas സുരക്ഷാ സേനയിൽ നിന്നുള്ളവരാണെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറയുകയും ചെയ്തു. ഒടുവിൽ അക്രമികൾ അവിടെ നിന്ന് പോയതിനെ തുടർന്ന് സമീപത്തുണ്ടായിരുന്നവർ അബേദിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. യുദ്ധത്തിനു മുമ്പും hamas ഭരണത്തിനെതിരെ സംസാരിച്ചതിന് നിരവധി തവണ ആബേദ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ ഹമാസിനെതിരെ ഒരു നീണ്ട വിമർശനം ആബേദ് ഫേസ്ബുക്കിൽ എഴുതി. hamas പലസ്തീൻ ജനതയെ ഭിന്നിപ്പിക്കുന്നുവെന്നും ഒരു രാഷ്ട്രമെന്ന അവരുടെ സ്വപ്നം ഇല്ലാതാക്കുന്നുവെന്നും ആരോപിച്ചു. ഞങ്ങൾ ക്ഷീണിതരാണ് ലോകമേ, ഞങ്ങൾ ശരിക്കും ക്ഷീണിതരാണ് എന്നും അദ്ദേഹം എഴുതി. വെസ്റ്റ് ബാങ്കിലെ ഭരണകക്ഷിയും ഹമാസിന്റെ രാഷ്ട്രീയ എതിരാളിയുമായ ഫത ഗാസയിൽ ആക്ടിവിസ്റ്റ് ആമീൻ അബേദിനെതിരായ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഒരു പ്രസ്താവന പുറത്തിറക്കി. അതിൽ ഹമാസിന്റെ പേര് പറഞ്ഞിട്ടില്ല. എന്നാൽ ഗാസയിലെ യഥാർത്ഥ അധികാരികൾ എൻക്ലേവിൽ കുറ്റകൃത്യം പടരാൻ അനുവദിച്ചുവെന്നും ആബേദിന്റെ ക്ഷേമത്തിന് തങ്ങൾ പൂർണ്ണമായി ഉത്തരവാദികളാണ് എന്നും അതിൽ പറയുന്നു. ഹമാസിനെ പണ്ടും gaza മുഴുവനായി പിന്തുണച്ചിരുന്നില്ല. അവസാനം നടന്ന തിരഞ്ഞെടുപ്പിൽ 2006-ൽ hamas വിജയിച്ചത് 24-ൽ 15 സീറ്റിൽ മാത്രമാണ്. പലസ്തീൻ അതോറിറ്റിയുമായി തെറ്റിയ hamas പിന്നെ gaza മുഴുവൻ പിടിച്ചെടുക്കുകയായിരുന്നു. ഗാസയ്ക്ക് പുറത്ത് ഒന്നും നഷ്ടപ്പെടാതെ AC മുറികളിലിരിക്കുന്നവരാണ് ഹമാസിനെ പിന്തുണയ്ക്കുന്നതെന്ന് ആക്ടിവിസ്റ്റുകൾ ആരോപിക്കുന്നു. പക്ഷേ വെസ്റ്റ് ബാങ്കിലെ സംഘടന നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ ഹമാസിന് തന്നെയാണ് ഇപ്പോഴും പിന്തുണ. അതേസമയം ഇസ്രായേൽ ആക്രമണം ശക്തമായതോടെ gaza സിറ്റിയിൽ നിന്ന് ജനങ്ങൾ പലായനം തുടങ്ങി. സമാധാന ചർച്ചകൾക്കായി US നേതൃത്വത്തിൽ ശ്രമം തുടങ്ങുകയും ഇതിനോട് hamas അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തതിനിടയിലാണ് ഇസ്രായേൽ ആക്രമണം ശക്തമായത്. ചർച്ചകളുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നതാണ് ഇസ്രായേലിന്റെ നടപടിയെന്ന് hamas വക്താക്കൾ പറഞ്ഞു. ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയെന്നും hamas അറിയിച്ചു. ഇസ്രായേലിന്റെ അറിയിപ്പ് ലഭിച്ചതോടെ ആളുകൾ കയ്യിൽ കിട്ടിയ സാധനങ്ങളുമായാണ് ഒഴിഞ്ഞുപോകുന്നത്.
ആക്രമണത്തിൽ 30 പേർ ഇന്നലെ കൊല്ലപ്പെട്ടു. ഗാസയിൽ പട്ടിണി രൂക്ഷമാണ് എന്നും രോഗം ബാധിച്ചുള്ള കുട്ടികളുടെ മരണത്തിന് ഇത് കാരണമാണ് എന്നും ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. പോഷകാഹാരക്കുറവിനെ തുടർന്ന് 39 കുട്ടികളാണ് മരിച്ചത്. സമാധാന ചർച്ചകൾ നടത്താമെങ്കിലും ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇന്നും നാളെയുമായി ദോഹയിലും കൈറോയിലുമാണ് ചർച്ചകൾ നടക്കുക. News desk, Kerala Kaumudi.